ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. വലിയ വേഷങ്ങളൊന്നും ഇല്ലെങ്കിലും ഇപ്പൊ കുറച്ച് വീട് വേഷങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാനും എന്റെ ഭർത്താവും മകനും മൂന്ന് പേരും ഇത് വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്. ഇത് കെട്ടിയതിന് ശേഷം എന്റെ മോൻ പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി. അങ്ങനെ പലരും പറഞ്ഞു കേട്ടപ്പോ എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി. ഞാനും ആ വാച്ച് വാങ്ങിച്ച് കെട്ടി. കെട്ടിയത് മുതൽ എന്റെ ടൈം മൊത്തം ചേഞ്ചായി. അതോടുകൂടി എനിക്കുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടി. നല്ലൊരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോയി ഇന്റർവ്യൂ പാസ്സായി. ഫസ്റ്റ് കോൾ ലെറ്റർ കിട്ടി. ഇപ്പൊ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സാലറി എനിക്ക് കിട്ടുന്നു.
ഈ നല്ല സമയം എപ്പോൾ വരുമെന്ന് കാത്തിരിക്കേണ്ടതില്ല. എത്രയും പെട്ടെന്ന് ഈ ആസ്ട്രോ വാച്ച് വാങ്ങി ധരിച്ചാൽ മതി. നിങ്ങളുടെ നല്ല സമയം ഇതാ ആരംഭിക്കുകയായി. ശിവായ നമഃ. നിങ്ങൾക്ക് ആശ്രയം വേണ്ട സമയത്ത് ഉള്ളുരുകി പ്രാർത്ഥിച്ച് എന്നെ വിളിക്കുന്നുവോ, ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് പാർവതി പരമേശ്വരൻ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടുന്നുണ്ടോ? കുഞ്ഞുങ്ങളില്ലെന്ന വിഷമം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? പല പ്രശ്നങ്ങളും നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ സമയം ശരിയല്ലാത്തപ്പോഴാണ്.
ഇറങ്ങ്. ഇങ്ങോട്ട് വാ.
അതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ.
ഇങ്ങോട്ട് വാ.
ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ മുക്തി നേടാമെന്ന ചിന്തകൾ, ഇതൊക്കെ വലിയൊരു വിഷയങ്ങളാണോ? നല്ലതുപോലെ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ്സിൽ നഷ്ടം വരുന്നുണ്ടോ? വ്യാപാരം പഴയതുപോലെ നല്ല ലാഭകരമായി തീരുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരുപാട് കാലങ്ങളായി നിങ്ങളെ അലട്ടുന്ന മുറിവുകൾ, ആ മുറിവുകളിൽ നിന്നും എന്നാണ് നിങ്ങൾക്ക് മുക്തി ഉണ്ടാവുക എന്ന ചിന്ത നിങ്ങളെ